ഇടമുറിയാത്ത മഴയിൽ തുടികൊട്ടി ഉണരുകയാണ് കൊട്ടിയൂർ. വൈശാഖം പിറന്നാൽ ഈ യാഗഭൂമിയിൽ മണ്ണും മഴയും മനുഷ്യനും ഈശ്വരനും ഒന്നായി മാറും. ഇളനീർക്കാവുകളിൽ പ്രകൃതി ദൈവത്തിൽ ലയിച്ചു ചേരും. നെയ്യമൃതുമായി എത്തുന്ന ഭക്തരുടെ ജന്മപാപങ്ങൾ യാഗാഗ്നിയിലലിയും. കൊട്ടിയൂർ ഇപ്പോൾ ഉത്സവപ്പെരുമയിലാണ്. ലക്ഷങ്ങൾ വന്നു തൊഴുത് സായുജ്യമടഞ്ഞ് മടങ്ങുന്നു. ഇടവത്തിലെ ചോതി മുതൽ മിഥുനത്തിലെ ചിത്തിര വരെയാണ് ഇവിടുത്തെ വിശ്വപ്രസിദ്ധമായ വൈശാഖോത്സവം. ദക്ഷിണകാശി എന്നാണ് കൊട്ടിയൂരിൻ്റെ പെരുമ. ശബരിമല കഴിഞ്ഞാൽ ഉത്സവകാലത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന കാനനക്ഷേത്രം. കണ്ണൂർ ജില്ലയിൽ ബാവലിപ്പുഴ രണ്ടായി മുറിച്ചാണ് അക്കരെ കൊട്ടിയൂരും ഇക്കരെ കൊട്ടിയൂരും സ്ഥിതി ചെയ്യുന്നത്. പുഴയുടെ തെക്ക് ഭാഗത്തുള്ള ഇക്കരെ കൊട്ടിയൂരിൽ സ്ഥിരം ക്ഷേത്രമുണ്ട്. വടക്ക് ഭാഗത്തുള്ള അക്കരെ കൊട്ടിയൂരിൽ വൈശാഖ ഉത്സവ കാലത്തേക്ക് മാത്രമായി ക്ഷേത്രം കെട്ടിയുണ്ടാക്കും. ബാവലിപ്പുഴ കടന്ന് മറ്റൊരു പുഴയായ ഇടബാവലിയും കടന്നു വേണം സ്വയംഭൂ കൊടികൊള്ളുന്ന അക്കരെ കൊട്ടിയൂർ ദൈവസന്നിധിയിലേക്കെത്താൻ. ത്രിമൂർത്തികളും മുപ്പത്തിമുക്കോടി ദേവകളും ഒന്നിച്ചുകൂടിയ ദക്ഷയാഗം നടന്ന സ്ഥലമാണ് കൊട്ടിയൂർ. സതീദേവിയുടെ പിതാവായ ദക്ഷൻ മഹാദേവനെയും സതിയെയും ഒഴികെ മറ്റെല്ലാവരെയും ക്ഷണിച്ച് സർവൈശ്വര്യം നേടാൻ യാഗം നടത്തി. ക്ഷണിക്കാതെ അവിടെ എത്തിയ സതീദേവി തൻ്റെ ഭർത്താവായ പരമശിവനെ ദക്ഷൻ അവഹേളിച്ചതിൽ വിഷമിച്ച് യാഗാഗ്നിയിൽ ചാടി ജീവനൊടുക്കി. ഇതറിഞ്ഞ് ക്രോധം കൊണ്ട് ജ്വലിച്ച പരമശിവൻ ജട പറിച്ചെടുത്ത് നിലത്തടിച്ചു. ശിവന്റെ ജടയിൽ നിന്നും പിറവികൊണ്ട വീരഭദ്രൻ യാഗശാലയിൽ ചെന്ന് ദക്ഷന്റെ ശിരസറുത്തു. പരിഭ്രാന്തരായ വിഷ്ണുവും ബ്രഹ്മാവും മറ്റ് ദേവഗണങ്ങളും കൈലാസത്തിലെത്തി ഭഗവാനെ ശാന്തനാക്കി യാഗഭംഗത്തിന്റെ ഭവിഷ്യത്തറിയിച്ചു. അങ്ങനെ ഭഗവാന്റെ അനുവാദപ്രകാരം ബ്രഹ്മാവ് ദക്ഷനെ പുനർജീവിപ്പിച്ച് യാഗം മുഴുമിപ്പിച്ചു എന്നാണ് ഐതിഹ്യം. ശിവൻ സ്വയംഭൂവായി കുടികൊള്ളുന്ന സ്ഥലത്തിന് മണിത്തറയെന്നാണ് പേര്. സതീദേവി പിതാവിൽ നിന്നുണ്ടായ അവഹേളനം സഹിക്കാതെ ആത്മാഹൂതി ചെയ്ത സ്ഥാനത്തെ അമ്മാറയ്ക്കൽ തറയെന്നും വിളിക്കും. ഇവയെ ചുറ്റിയുള്ള പ്രദക്ഷിണ വഴിക്ക് തിരുവഞ്ചിറ എന്നാണ് പേര്. കാടിനു നടുവിൽ കൽപ്പടവുകൾ കെട്ടിയിറക്കിയ ചെറുജലാശയം പോലെയുള്ളതാണ് തിരുവഞ്ചിറ. രുധിരമൊഴുകിയ അഥവാ രക്തമൊഴുകിയ ചാലാണ് പിന്നീട് തിരുവഞ്ചിറയായി പരിണമിച്ചത് എന്നാണ് ഐതിഹ്യം. വൈശാഖ മഹോത്സവവേളയിൽ കൊട്ടിയൂരിൽ ദർശനം നടത്തി മടങ്ങുന്നവർ പ്രസാദമായി കൊണ്ടുപോകുന്ന ഓടപ്പൂവിനും ദക്ഷയാഗവുമായി ബന്ധമുണ്ട്. വീരഭദ്രൻ യാഗശാലയിൽ ചെന്ന് ദക്ഷന്റെ ദീക്ഷ പറിച്ചെറിഞ്ഞ ശേഷമാണ് തലയറുത്തത്. ദീക്ഷ വീരഭദ്രൻ കാറ്റിൽ പറത്തി. ഈ ദീക്ഷയെയാണത്രേ ഓടപ്പൂക്കൾ പ്രതിനിധാനം ചെയ്യുന്നത്.
ഉത്സവത്തിലെ പ്രധാന ചടങ്ങുകളിലൊന്നാണ് ഇളനീരാട്ടം. ശിവഭഗവാന്റെ കോപം ശമിപ്പിക്കാൻ നടത്തിയ പലവിധ അഭിഷേകങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഇളനീരഭിഷേകം. പ്രക്കുഴം, നീരെഴുന്നള്ളത്ത്, നെയ്യാട്ടം, ഭണ്ഡാരമെഴുന്നള്ളത്ത്, ഇളനീരാട്ടം, കലംവരവ്, കലശാട്ടം എന്നിവയാണ് പ്രധാന ചടങ്ങുകൾ. തിരുവോണം, രേവതി, അഷ്ടമി, രോഹിണി എന്നീ നാളുകളിൽ വിശേഷ പൂജകളോടുകൂടിയ ആരാധനകളും നടത്തും. വിശാഖം നാളിലെ ഭണ്ഡാര എഴുന്നള്ളത്തിന് മുമ്പും മകം നാൾ ഉച്ചശീവേലിക്ക് ശേഷവും സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പ്രവേശനമുണ്ടായിരിക്കുന്നതല്ല. പ്രദക്ഷിണ വഴിയിൽ ജലമൊഴുകിയിരിക്കണമെന്ന് ആചാരപരമായ നിബന്ധനയുള്ള ഏക ക്ഷേത്രവും ഇതുമാത്രമാണ്. വൈശാഖോത്സവ സമയത്ത് മാത്രമേ അക്കരെ കൊട്ടിയൂരിൽ പൂജയുള്ളൂ. ബാക്കിയുള്ള സമയം അക്കരെ കൊട്ടിയൂരേക്ക് ആർക്കും പ്രവേശനമില്ല. സാധാരണ ഉത്സവത്തിലെ പകിട്ടാർന്ന കാഴ്ചകളോ ബഹളങ്ങളോ കൊട്ടിയൂരിലില്ല. വർണ്ണവിളക്കുകളില്ലാതെ, വെടിക്കെട്ടില്ലാതെ തീർത്തും ശാന്ത സ്വഭാവമാണ് കൊട്ടിയൂരെ ഉത്സവത്തിന്. വൈദ്യുതി വെളിച്ചമില്ല, കെട്ടിടങ്ങളില്ല. അങ്ങനെ ആധുനികതയുടെ മറ്റൊന്നും സ്വീകരിക്കാതെ അക്കരെ കൊട്ടിയൂർ ക്ഷേത്രം കുടികൊള്ളുന്നു. സ്ഥിരമായ യാതൊരു നിർമ്മിതികളും അക്കരെ കൊട്ടിയൂരിൽ കാണാനാകില്ല. അവിടെയെല്ലാം താൽക്കാലികമായി നിർമ്മിക്കുന്നതാണ്. ഉത്സവം കഴിയുന്നതോടെ പ്രകൃതിയിൽ ലയിച്ചു ചേരും വിധമാണ് ഇവിടുത്തെ നിർമ്മാണങ്ങളെല്ലാം. ഇടവമാസത്തിലെ ചോതിനാളിൽ ചോതിവിളക്കിൻ്റെ പ്രഭയിൽ നെയ്യാട്ടത്തോടെ തുടങ്ങുന്ന ഉത്സവം ചിത്തിരനാളിൽ തൃക്കലശാട്ടോടെ സമാപിക്കും. മഞ്ഞുമഴയുമില്ലാതെ കൊട്ടിയൂരെ ഉത്സവം അപൂർണമാണെന്നാണ് വിശ്വാസം. വൈശാഖോത്സവം മഴക്കാലത്തായിരിക്കും. ഇല്ലെങ്കിൽ ഉത്സവമായാൽ മഴയെത്തിയിരിക്കും. ഉത്സവ നടത്തിപ്പിന് മനുഷ്യനൊപ്പം പ്രകൃതിയും ചേരുന്ന ദൈവികത, അതാണ് കൊട്ടിയൂർ.